തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ അഭ്യാസം കാണിക്കണമെന്നുള്ളത് ഒരു നർമ്മപ്രധാനമായ ഒരു ഭാഗമാണല്ലോ. അതിനായി ഓരോ പാർട്ടിക്കാരും അവരാൽ കഴിയുന്നത് പോലെ രംഗം അങ്ങ് കൊഴുപ്പിക്കാറുമുണ്ട്. പക്ഷെ തിരഞ്ഞെടുപ്പിൽ ജയിക്കാൻ എന്ത് കുതന്ത്രങ്ങളും പയറ്റി നോക്കാം എന്നതാണിപ്പോൾ കോൺഗ്രസ് പാർട്ടി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരമൊരു കുതന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ RAHULGANDHI യുടെ ഭാരത് ജോഡോ എന്ന ഒരു പ്രഹസനവും അരങ്ങേറിയത്. അത് നമ്മൾ മലയാളികൾ ആരും തന്നെ മറന്നു കാണില്ലായിരിക്കും, പ്രത്യേകിച്ച് വയനാട്ടുകാര്. അവരെ കയ്യിലെടുക്കാം എന്ന വ്യാമോഹവും അതിന്റെ പിന്നിൽ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഇല്ല എന്നൊറ്റ വാക്കിൽ പറയാൻ കഴിയത്തില്ല. എന്തായാലും ഇന്നിന്റെ സമൂഹത്തിലെ രാഷ്ട്രീയക്കാർക്കിടയിൽ RAHULGANDHI ഒരു കോമാളി തന്നെയാണ്. കാരണം പ്രധാനമന്ത്രി എന്ന സ്ഥാനം രാഹുൽ മോഹിക്കുന്നതിൽ നിന്നും വിദൂരമാണ്. കാരണം നരേന്ദ്രമോദിയെ പോലെ ഒരു വ്യക്തിയോട് മത്സരിച്ചാൽ രാഹുൽ വിജയം കാണുമോ എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നം തന്നെയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് കേന്ദ്രത്തിൽ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇനിയിപ്പോൾ താൻ നടത്തുന്ന യാത്രയുടെ പേര് മാറ്റിയാൽ വല്ല രക്ഷയും ഉണ്ടാകുമോ എന്ന് ആലോചിച്ചിട്ടാണോ എന്നും അറിയത്തില്ല. എന്തായാലും RAHULGANDHI ഇപ്പോൾ ഭാരത് ജോഡോ എന്ന പേര് അങ്ങ് മാറ്റിയിരിക്കുകയാണ്. ഭാരത് ജോഡോ ന്യായ് യാത്ര എന്നാക്കി. ഭാരത് ന്യായ് യാത്ര എന്നായിരുന്നു നേരത്തെ നിശ്ചയിച്ചിരുന്ന പേര്. എന്നാൽ ഭാരത് ജോഡോ എന്ന പേര് തുടർച്ചയായതിനാലാണ് മാറ്റിയതെന്നാണ് അവരുടെ അവകാശവാദം. പക്ഷേ ഇത്തവണയെങ്കിലും കേന്ദ്രത്തിൽ ഒരിടം ഉറപ്പിക്കാൻ അവർക്ക് സാധിക്കുമോ എന്നുള്ളതും കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. വീട്ടിലിരുന്ന് അമ്മയും മകനും കൂടെ അടുക്കളയിൽ ജാം ഉണ്ടാക്കി അതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ അടക്കം പ്രചരിപ്പിച്ച് 10 പരദൂഷണവും പറഞ്ഞുകൊണ്ട് PR work ചെയ്ത് കളം തിരിച്ചു പിടിക്കാമെന്ന് വ്യാമോഹിക്കേണ്ട സോണിയാജി. ഇത് മകന് കല്യാണം ആലോചിക്കുന്ന കാര്യമല്ല. ഒരു നാണക്കേടിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാമെന്നുള്ള വഴിയാണ് ആദ്യം കണ്ടെത്തേണ്ടത്. യാത്ര ഈ മാസം 14-ന് മണിപ്പൂരിലെ ഇംഫാലിൽ നിന്നാണ് ആരംഭിക്കുന്നത്. 85 ജില്ലകളിലൂടെ കടന്നു പോകുന്ന യാത്ര അവസാനിക്കുന്നത് മുംബൈയിലാണ്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയാണ് യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യുന്നത്. യാത്രയിൽ അരുണാചൽ പ്രദേശ് കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഇക്കഴിഞ്ഞ 2 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പാർട്ടിക്ക് തിരിച്ചടി നേരിട്ട ഉത്തർപ്രദേശിലൂടെ 11 ദിവസം യാത്ര കടന്നുപോകും. 110 ജില്ലകളിൽ 100 ലോക്സഭാ സീറ്റുകൾ, 337 നിയമസഭാ സീറ്റുകൾ എന്നിവിടങ്ങളിലാണ് യാത്ര. മൊത്തം സഞ്ചരിക്കേണ്ട ദൂരം 6200 കിലോമീറ്ററിൽ നിന്ന് 6700 കിലോമീറ്ററായി ഉയർത്തിയിട്ടുണ്ട്. ഇനിയും ഇത്രയധികം യാത്ര ചെയ്തിട്ടും ഫലം ഒന്നും തന്നെ ഉണ്ടായില്ലെങ്കിൽ രാഹുൽ കുറച്ചധികം വെള്ളം കുടിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.